നമസ്കാരം. ഇന്ത്യ പാക് സംഘർഷം അവസാനിപ്പിക്കാൻ ഇടപെട്ടെന്ന അവകാശവാദം തിരുത്തി അമേരിക്കൻ പ്രസിഡന്റ് donald trump രംഗത്ത് വന്നതിന് പിന്നാലെയാണ് pakistan സൈനിക മേധാവിക്കുള്ള വൈറ്റ് ഹൗസിലെ വിരുന്ന് ചർച്ചകളിലെത്തുന്നത്. ആണവ യുദ്ധമായി പരിണമിക്കുമായിരുന്ന സംഘർഷം ഇന്ത്യയിലെയും pakistan ഇലെയും മിടുക്കരായ രണ്ട് നേതാക്കൾ ചേർന്ന് അവസാനിപ്പിച്ചെന്നാണ് ട്രംപ് പറഞ്ഞത്. പാക് സൈനിക മേധാവി ജനറൽ സയ്യിദ് അസീം മുനീറുമായുള്ള കൂടിക്കാഴ്ചയ്ക്ക് ശേഷം സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ഇന്ത്യ പാക് വെടിനിർത്തലിന് താൻ മധ്യസ്ഥത വഹിച്ചുവെന്ന് ട്രംപ് നേരത്തെ അവകാശവാദം പലവട്ടം ഉയർത്തിയിരുന്നു. ഇതിനെ പരസ്യമായി തന്നെ ഇന്ത്യ തള്ളിപ്പറയുകയും ചെയ്തു. ഇത് ട്രംപിന് വലിയ ക്ഷീണമായി. ഇതിനിടെ ജി സെവൻ രാജ്യങ്ങളുടെ ഉച്ചകോടിക്കെത്തിയ പ്രധാനമന്ത്രി മോദിയെ അമേരിക്കയിലേക്ക് വിളിക്കുകയും ചെയ്തു. പക്ഷേ പോയില്ല. ഇതിനിടയിലാണ് pakistan സൈനിക മേധാവി ജനറൽ സയ്യിദ് അസീം മുനീറിന് U S president Donald Trump White ഹൗസിൽ ഉച്ചവിരുന്നൊരുക്കിയത്. ഇറാനുമായിട്ടുള്ള സംഘർഷ സാഹചര്യം മുന്നിൽ കണ്ടാണ് ട്രംപ് മുനീറിന് വിരുന്നൊരുക്കിയത് എന്ന പൊതുവിലുള്ള വിലയിരുത്തലുകളും എത്തിയിരുന്നു. യു എസ് പോർ വിമാനങ്ങൾ എത്തിയേക്കും, ഇത് മുന്നിൽ കണ്ടായിരുന്നു ട്രംപ് കരുനീക്കുന്നത് എന്നായിരുന്നു ആദ്യഘട്ടത്തിൽ പുറത്തു വന്ന സൂചനകൾ. പാക് സൈനിക മേധാവിയെ കാണാൻ കഴിഞ്ഞത് ബഹുമതിയായി കാണുന്നുവെന്നായിരുന്നു U S president Donald Trump പറഞ്ഞത്. ഇന്ത്യയുമായി യുദ്ധത്തിൽ ഏർപ്പെടാത്തതിന് അദ്ദേഹത്തോട് നന്ദി പറഞ്ഞ ട്രംപ് സംഘർഷം ഒഴിവാക്കുന്നതിനായി ഇരു രാജ്യങ്ങളും നന്നായി പ്രവർത്തിച്ചുവെന്നും പറഞ്ഞു. യുദ്ധത്തിൽ ഏർപ്പെടാതിരുന്നതിൽ നന്ദി പറയാൻ വേണ്ടിയാണ് താൻ അദ്ദേഹത്തെ ഇവിടേക്ക് ക്ഷണിച്ചതെന്നും കൂടിക്കാഴ്ചയ്ക്ക് ശേഷം ട്രംപ് പറഞ്ഞിരുന്നു. ഇസ്രായേൽ ഇറാൻ സംഘർഷത്തിന്റെ പശ്ചാത്തലത്തിൽ കാനഡയിൽ നടക്കുന്ന ജി സെവൻ ഉച്ചകോടി വെട്ടിച്ചുരുക്കി ചൊവ്വാഴ്ച രാവിലെയാണ് ട്രംപ് വാഷിംഗ്ടണിൽ തിരിച്ചെത്തിയത്. മുനീറിന് ലഭിച്ച സുപ്രധാന നയതന്ത്ര വിജയമായിട്ടാണ് pakistan ഇലെ ഡോൺ പത്രം ഇക്കാര്യം അവതരിപ്പിച്ചത്. ഇതിന് പിന്നിൽ ട്രംപിന് ലക്ഷ്യങ്ങൾ പലതാണ്. ഇറാനിൽ ആക്രമണം നടത്താൻ തീരുമാനിച്ചാൽ പാക് സൈനിക താവളങ്ങൾ അമേരിക്ക ഉപയോഗിച്ചേക്കുമെന്ന അഭ്യൂഹങ്ങൾക്കിടയിലായിരുന്നു മുനീറിന് ട്രംപ് ഉച്ചവിരുന്ന് നൽകിയത്. ട്രംപിനെ pakistan സന്ദർശിക്കാൻ മുനീർ ക്ഷണിക്കുകയും ചെയ്തു. ഇതിനൊപ്പം സമാധാനത്തിനുള്ള നൊബേൽ സമ്മാനവും ട്രംപ് ആഗ്രഹിക്കുന്നുണ്ട്. pakistan സേനാ തലവനെ വിളിച്ച് വിരുന്ന് കൊടുത്തത് ഇൻഡോ പാക് സംഘർഷം ഇല്ലാതാക്കിയതിന്റെ പേരിൽ നൊബേൽ സമ്മാനത്തിന് ശുപാർശ ചെയ്യാനാണെന്നും സൂചനകളുണ്ട്. പ്രധാനമന്ത്രിയായിരുന്ന ഇമ്രാൻഖാനെ കാണാൻ വിസമ്മതിച്ച ട്രംപ് സേനാ തലവന് വിരുന്ന് കൊടുത്തതിന്റെ പിന്നാമ്പുറ കഥ ആഗോള മാധ്യമങ്ങൾ ആഘോഷിക്കുകയാണ്. പ്രാദേശിക മേധാവിത്വം അടിച്ചേൽപ്പിക്കുന്നതിന് പകരം പരിഷ്കൃത രാജ്യത്തെ പോലെ pakistan ഉമായി ചർച്ചയ്ക്ക് വരണമെന്ന് യു എസിലേക്കുള്ള യാത്രാവേളയിൽ മുനീർ ആവശ്യപ്പെട്ടിരുന്നു. pakistan അമേരിക്കൻ വംശജരുമായി നടത്തിയ കൂടിക്കാഴ്ചയിൽ പഹൽഗാം ഭീകരാക്രമണത്തിന് പിന്നിൽ പ്രവർത്തിച്ചത് pakistan അല്ലെന്നും മുനീർ അവകാശപ്പെട്ടു. ഇസ്രയേലുമായുള്ള സംഘർഷത്തിൽ pakistan ന്റെ പിന്തുണ ഇറാനാണെന്ന് വ്യക്തമാക്കിയ അദ്ദേഹം സ്ഥിതിഗതികൾ നിയന്ത്രണ വിധേയമാക്കാൻ യു എസ് നടത്തുന്ന നീക്കങ്ങളെ ശ്ലാഘിച്ചു. അതേസമയം pakistan ഇൽ ശാശ്വതമായ ജനാധിപത്യം പുനഃസ്ഥാപിക്കണമെന്ന ആവശ്യമുയർത്തി ഇമ്രാൻഖാനെ അനുകൂലിക്കുന്നവർ മുനീർ താമസിക്കുന്ന ഹോട്ടലിന് വെളിയിലും വാഷിംഗ്ടണിലെ പാക് എംബസിക്ക് സമീപവും പ്രതിഷേധിച്ചു. യു എസുമായുള്ള സൈനിക ബന്ധം ശക്തിപ്പെടുത്തുകയാണ് അഞ്ച് ദിവസങ്ങൾ നീണ്ടു നിൽക്കുന്ന സന്ദർശനത്തിന്റെ ലക്ഷ്യമെന്നും വിലയിരുത്തപ്പെടുന്നു. ഇതിനിടയിലാണ് നൊബേൽ സമ്മാനത്തിനായിട്ടുള്ള ട്രംപിന്റെ നീക്കം ചർച്ചയാകുന്നത്. pakistan ഉമായുള്ള വ്യാപാര പങ്കാളിത്തം സ്ഥാപിക്കാൻ ട്രംപ് താൽപര്യം പ്രകടിപ്പിച്ചതായി പാക് സൈന്യം പ്രസ്താവനയിൽ പറഞ്ഞിട്ടുണ്ട്. pakistan ഉമായി പരസ്പര പ്രയോജനകരമായ വ്യാപാര ബന്ധം വികസിപ്പിക്കാൻ ട്രംപ് വലിയ താൽപര്യം പ്രകടിപ്പിച്ചു.
വ്യാപാരം, സാമ്പത്തിക വികസനം, ഖനി, ധാതുക്കൾ, ഊർജം, ക്രിപ്റ്റോ കറൻസി, നൂതന സാങ്കേതിക വിദ്യകൾ എന്നിവയുൾപ്പെടെ ഒന്നിലധികം മേഖലകളിൽ സഹകരിക്കാനുള്ള ചർച്ചകൾ നടത്താനാണ് ട്രംപ് താൽപര്യം പ്രകടിപ്പിച്ചതെന്നും പാക് സൈന്യം അറിയിച്ചു. ഏതായാലും സംഘർഷം അവസാനിപ്പിച്ചതിന്റെ ക്രെഡിറ്റ് അമേരിക്കയ്ക്ക് കൊടുക്കാൻ ഇന്ത്യ ഒരിക്കലും തയ്യാറാകില്ല. അതുകൊണ്ടാണ് ട്രംപ് നിലപാട് മയപ്പെടുത്തിയത്. അതൊരു ആണവ യുദ്ധമാകുമായിരുന്നു. രണ്ട് വലിയ ആണവ ശക്തികളാണ്, വലിയ ആണവ ശക്തികൾ. അവർ സംഘർഷം അവസാനിപ്പിക്കാൻ തീരുമാനിച്ചു. രണ്ട് മിടുക്കരായ ആളുകൾ യുദ്ധം തുടരേണ്ടതില്ലെന്ന് തീരുമാനിച്ചതിൽ ഞാൻ സന്തോഷിക്കുന്നുവെന്ന് ട്രംപ് പറഞ്ഞു. മുനീറുമായിട്ടുള്ള കൂടിക്കാഴ്ചയിൽ ഇറാൻ ചർച്ചയായോ എന്ന ചോദ്യത്തിന് നടക്കുന്ന കാര്യങ്ങളിൽ pakistan സന്തുഷ്ടരല്ലെന്ന് ട്രംപ് പറഞ്ഞു. അവർക്ക് ഇറാനെയും ഇസ്രയേലിനെയും അറിയാം. ഇറാനെ വളരെ നന്നായി അറിയാം. സംഭവിക്കുന്നത് എന്താണെന്ന് അവർ വീക്ഷിച്ചു വരികയാണെന്ന് ട്രംപ് കൂട്ടിച്ചേർത്തിട്ടുണ്ട്.